ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തെറി ബീവി ഷെഫീന ഈ പറയുമാതിരി ആ, കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയെ തെറി വിളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണും. ഇന്നിപ്പോൾ ആ, മറ്റൊരു വീഡിയോ ഞാൻ പുറത്തേക്ക് വിടുകയാണ്. ഇത് ഒരു ഒരു മാസത്തെ മുമ്പ് നടന്നൊരു സംഭവമാണ്. ഇപ്പോൾ ഇവർ ബംഗ്ലാദേശിൻ്റെയൊക്കെ പേര് പറഞ്ഞ് സംഘപരിവാറിനെയൊക്കെ തെറി പറയുമ്പോൾ ഇവരുടെ യഥാർത്ഥ മുഖം എന്താണെന്ന് ആ, സോഷ്യൽ മീഡിയയ്ക്ക് വ്യക്തമാവണം. ഇതുപോലുള്ള വിദ്വേഷങ്ങൾ, മതവിദ്വേഷങ്ങൾ പടർത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാമൂഹ്യ ദ്രോഹി, സാമൂഹിക വിപത്ത്, ഇവരെ പറ്റിയുള്ള ഈ ഒരു വി- ഓഡിയോയും കൂടെ നിങ്ങളൊന്ന് കേൾക്കുക. ആ, നമ്മുടെ മുഹമ്മദ് നബി നബീസയെ പറ്റി വളരെ മോശമായിട്ട് ഈ സ്ത്രീ പറയുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് കാണാം. കണ്ടിട്ട് നമുക്കിതിനെ പറ്റിയുള്ള അഭിപ്രായം സംസാരിക്കാം. ഓക്കെ.
പറ്റണോടാ ഈ വ്യഭിചാരവും വേലിചാട്ടമൊക്കെ? ഈ നിരീശ്വരവാദികളല്ല ആദ്യം തുടങ്ങിയത്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് നിന്റെ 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 എന്താ അവന്റെ പേരെന്തുവാ, മമ്മതോളി, അവന്റെ തള്ളയാണ് തുടങ്ങി വെച്ചത്. ഒ- ആരിൽ നിന്നോ ഉണ്ടായ ഗർഭം, അത് നാല് വർഷമായി എന്റെ വയറ്റിൽ കിടക്കുന്ന ദിവ്യഗർഭം എന്ന് പറഞ്ഞ് നാട്ടുകാർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്ത ആദ്യത്തെ വെടി ആമിനെയാണ്. ആ വെടിച്ച് തള്ളക്കുണ്ടായ മകൻ അതിനേക്കാൾ വലിയ വ്യഭിചാരിയാണ്. അപ്പൊ ഈ വ്യഭിചാരം എന്ന ഒരു സിസ്റ്റം തന്നെ ലോകത്തിന് സംഭാവന ചെയ്ത് നിന്റെ മതമാണ്, നീ വിശ്വസിക്കുന്ന നിന്റെ മതം. ആ മതത്തിൽ ഇങ്ങനെ ഒരു വ്യഭിചാരം ഉണ്ട് എന്നുള്ളത് കൃത്യമാണ്. അതിനനുബന്ധമായി അടുത്തെന്താ നടന്നേ? അമ്മയുടെ വയസ്സുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുകയാണ്. തെറ്റല്ല, നല്ല കാര്യമാ. അമ്മയുടെ പ്രായമുള്ള ഒരുത്തിയെ കല്യാണം കഴിച്ചു. ഞാൻ വിചാരിച്ചു ഇയാൾ ഭയങ്കര നവോത്ഥാന നായകനാണ്, അതൊരു വലിയ കാര്യമാണ്. മാത്രമല്ല രണ്ട് വിവാഹം കഴിച്ച് നഷ്ടപ്പെട്ടു പോയി. മൂന്നാമത്തെ വിവാഹത്തിലാണ് ഇവനെ കിട്ടുന്നത് ആ പെണ്ണ് ഖദീജ.
ഇനി നിങ്ങൾ പറയൂ, ഇതേ കണക്കുള്ള സാമൂഹിക വിപത്തുകളെ വിപത്തെന്നല്ലാതെ എന്താണ് വിളിക്കേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കഴിഞ്ഞ ദിവസം ആ, തീവ്ര മുസ്ലിം ഇസ്ലാം സ്വഭാവം ഉണ്ടെന്ന് പറഞ്ഞ് ആ ആ രീതിയിൽ ബോംബിടുമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രിക്കെതിരെ ആ, എന്താ പറയുന്നത്, വധഭീഷണിയും തെറിയൊക്കെ വരുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ഇവരുടെ ഉദ്ദേശം എന്താണ്? വ- മതവിദ്വേഷം അങ്ങോട്ടും ഇങ്ങോട്ടും പട പടർത്ത- പടർത്തുക, തമ്മിലടിപ്പിക്കുക, ചോര കുടിക്കുക, ഈ കൊതുക്, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഏ, ഇവിടെ വിശുദ്ധ ആ, ഖുർആനിൽ പറയുന്ന കുറേ കാര്യങ്ങളെ വളച്ചൊടിച്ച് ഇവർ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിന്റെ ബാലൻസ് ഉണ്ട്. മ- ഉം, ആ, ആ, നബിയെ പറ്റി വളരെ മോശമായിട്ട് തെറിയും ബാക്കി കാര്യങ്ങളും ഇവരെ പിന്നെ തെറി ബീബി എന്നുള്ള ആ ഒരു സ്റ്റാൻഡേർഡാണ് അവരെ കീപ്പ് ചെയ്യുന്നത്. ഇവരെ വായിന്ന് പിന്നെ നല്ലതൊന്നും വരുമെന്ന് ആരും വിചാരിക്കേണ്ട. അപ്പൊ ഇതുപോലുള്ള നാറിയ പരിപാടികൾ സമൂഹത്തിൽ എത്തിക്കാൻ വേണ്ടിയാണ്, ഇവരെ താങ്ങി നടക്കുന്ന ഓരോ മനുഷ്യരും അറിയാൻ വേണ്ടിയാണ്. ഈ നാടിന് വിപത്തായി ഈ സ്ത്രീ ചെയ്തുകൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ കുറേ നാളുകളായി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി ഇതാണ്. അല്ലാതെ ഏത് സ്ത്രീക്ക് വേണ്ടിയാണ് ഇവർ സംസാരിച്ചിരിക്കുന്നത്? ഏ ഓരോ മതവും ഓരോ മതവും ഓരോരുത്തരുടെയും വെളിച്ചമാണ്, മനസ്സിൻ്റെ വെളിച്ചമാണ്. അപ്പോൾ ഏത് മതമായാലും മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് മാത്രം പറയുന്ന ഈ രാജ്യത്ത് മതവിദ്വേഷപരമായിട്ടുള്ള കാര്യങ്ങൾ എടുത്തിട്ട് ഇത് ഇപ്പം ഇവരുടെ കൂടെ ഒരു മൊണ്ണനുണ്ട്, നിങ്ങൾക്കറിയാം, ബഫൂൺ മൊമ്മ മൊണ്ണൻ. ഇവൻ ഒരു സംഖ്യയാണ്. ഇവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്ത ഒരു വീഡിയോ ആണിത്. അല്ലാതെ ഇതൊന്നും ആർക്കും ജനനന്മ ഉദ്ദേശിച്ച് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇതുപോലുള്ള വിദ്വേഷപരമായിട്ടുള്ള മത ഇത് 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 മാത്രമല്ല, അയ്യപ്പനെ തെറി പറയുന്നു, മറ്റു മതങ്ങളെ. ഇവിടെ ഓരോ മതങ്ങളും അതായത് കാലഘട്ടങ്ങളിലെ ഓരോ സന്ദേശങ്ങളാണ്. ഓരോ കാലഘട്ടങ്ങളിൽ ജീവിക്കാൻ വേണ്ടി ഇപ്പം നബി എന്ന് പറയുന്ന വ്യക്തി ആ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആ ആ എന്താ പറയുക, A D sorry B C അഞ്ഞൂറ്റി സംതിങ്ങിലൊക്കെയാണ് പുള്ളിക്കാരൻ ജീവിച്ചിരുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ ഇതിൽ എന്താ പറയുന്നത്, കുറേ ആൾക്കാരെ നേർവഴിക്ക് നടത്തിയ, എന്താ പറയുന്നത്, നല്ല വഴി പറഞ്ഞു കൊടുത്ത ഒരാളാണ്, അല്ലെങ്കിൽ ഒരു പ്രവാചകൻ മാത്രമാണ് മുഹമ്മദ് നബി. ഈ നബിയെ പറ്റി വന്നിരുന്ന അസഭ്യം പറയുക, ഇത് പറയുക. ഇപ്പം ഞാനൊരു മതപരമായിട്ട് ഒരു എന്താ പറയുക മതത്തെ ഇഷ്ടപ്പെടുന്ന ഞാൻ എക്സ്പെഷ്യലി ഞാനൊരു കമ്മ്യൂണിസ്റ്റാണ്. അപ്പം എൻ്റെ ഒരു ചിന്ത ഇതിൽ പറയുന്ന പറയുവാണെങ്കിൽ, ഇപ്പം ഇനി മതമില്ല എന്നുള്ളൊരു ചിന്തയല്ല എനിക്കുള്ളത്. മതങ്ങൾ അതിൻ്റേതായ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അതിൻ്റേതായ ആവശ്യകതയിൽ ഉണ്ടായതാണ് ഓരോ മതങ്ങളും. അതേസമയം തന്നെ ഈ മതങ്ങളെ തമ്മിലടുപ്പിക്കുന്ന, ഇരുന്ന് ചോര കുടിക്കുന്ന ഓരോ മനുഷ്യനും വിശ്വാസം എന്ന് പറയുന്നത് അവൻ്റെ മനസ്സിൻ്റെ വിളക്കാണ്. അവന് പാപം ചെയ്യാൻ അല്ലെങ്കിൽ ആരെയും കയറി ഉപദ്രവിക്കാനുള്ള ഒരു വഴി തടയുന്ന, അവൻ്റെ മനസ്സിൽ ഈ പാപം ചെയ്താൽ ഇന്ന കുറ്റ ശിക്ഷ കിട്ടും എന്നുള്ളൊരു ചിന്താഗതിയിൽ മാത്രം വരുന്നതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള അഴുക്ക് ചാലുകളെ ഇത്തരത്തിലുള്ള അഴുക്ക് ചാലുകളെ ഈ സമൂഹം മനസ്സിലാക്കുക, സോഷ്യൽ മീഡിയയിൽ നിന്ന് തുടച്ചു മാറ്റണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം, അതും സഭ്യമായ ഭാഷയിൽ മാത്രം. Thank you, thank you all, thank you for watching. Bye.